ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സഹസംയോജക ബന്ധനമാണ് പറഞ്ഞത്. സഹസംയോജക ബന്ധനത്തിൽ തന്നെ വരുന്ന ഏകബന്ധനം, ദ്വിബന്ധനം, ത്രിബന്ധനം നമ്മൾ പറഞ്ഞു. ഇനി ഹൈഡ്രജൻ തന്മാത്രയിലെ രാസബന്ധനം എങ്ങനെയായിരിക്കും? ഹൈഡ്രജന് അഷ്ടക ഇലക്ട്രോൺ വിന്യാസം നേടുക എന്നത് സാധ്യമാണോ? ഹൈഡ്രജൻ അഷ്ടക ഇലക്ട്രോൺ വിന്യാസം നേടുക എന്നത് സാധ്യമല്ലാത്ത കാര്യമാണ്. ഹൈഡ്രജൻ എന്തിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുക? അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന ഉത്കൃഷ്ടവാതകമായിട്ടുള്ള ഹീലിയത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് ഹൈഡ്രജൻ നോക്കുക. ഹൈഡ്രജൻ തന്മാത്രയിൽ രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങളുണ്ട്. ഓരോ ഹൈഡ്രജൻ ആറ്റവും അതിൻ്റെ കയ്യിലാകെയുള്ള ആ ഓരോ ഇലക്ട്രോൺ എടുത്തിട്ട് ആദ്യത്തെ ഹൈഡ്രജൻ ആറ്റം ഒരു ഇലക്ട്രോൺ എടുക്കും, രണ്ടാമത്തെ ഹൈഡ്രജൻ ആറ്റം അതിൻ്റെ ഇലക്ട്രോൺ എടുക്കും. അങ്ങനെ ആ രണ്ട് ഇലക്ട്രോണും കൂടെ ജോഡിയായിട്ട് രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾക്കിടയിലും പങ്കുവെക്കുകയാണ് ചെയ്യുക. അങ്ങനെ പങ്കുവെക്കുന്ന ഇലക്ട്രോണുകൾ കാരണം രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾക്കിടയിൽ ഏകബന്ധനം ഉണ്ടാകുന്നു, സഹസംയോജക ബന്ധനം ഉണ്ടാകുന്നു. അതുവഴി രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾക്കും അതിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ എന്ന ഇലക്ട്രോൺ വിന്യാസം കൈവരിക്കാനായിട്ട് സാധിക്കുന്നു. അതായത് തൊട്ടടുത്ത ഉത്കൃഷ്ടവാതകമായിട്ടുള്ള ഹീലിയത്തിൻ്റെ ഇലക്ട്രോൺ ക്രമീകരണം നേടാൻ ഹീലിയത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോണാണുള്ളത്. അപ്പം ആ ഒരു ഇലക്ട്രോൺ വിന്യാസത്തിലേക്ക് ഹൈഡ്രജനും എത്തിച്ചേരാനായിട്ട് പറ്റുകയും അതുവഴി ഹൈഡ്രജന് സ്ഥിരത ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞത് രണ്ടും ഒരേ ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടുള്ള തന്മാത്രകളിലെ സഹസംയോജക ബന്ധനമാണ്. ഇനി വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടുള്ള സംയുക്തങ്ങളിൽ വരുന്ന സഹസംയോജക ബന്ധനത്തിനെ കുറിച്ചാണ് അടുത്തതായിട്ട് പറയാനായിട്ടുള്ളത്. അപ്പം അതിന് ഒരു ഉദാഹരണമാണ് ഹൈഡ്രജൻ ക്ലോറൈഡ്, HCl. Hydrogen ക്ലോറൈഡിലുള്ളത് ഒരു ഹൈഡ്രജനും ഒരു ക്ലോറിനുമാണ്. അതിൽ ഹൈഡ്രജൻ്റെ ബാഹ്യതമ ഷെല്ലിൽ ഒരു ഇലക്ട്രോണാണുള്ളത്. ക്ലോറിൻ്റെ ബാഹ്യതമ ഷെല്ലിലാണെങ്കിൽ ക്ലോറിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് 2 8 7. അപ്പം ബാഹ്യതമ ഷെല്ലിൽ 7 ഇലക്ട്രോണാണ് ഉള്ളത്. അപ്പം ക്ലോറിൻ്റെ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രാം വരയ്ക്കുന്ന സമയത്ത് നമ്മൾ 7 ഇലക്ട്രോൺസ് ആണ് അതിനകത്ത് സൂചിപ്പിക്കുക. അപ്പോൾ ഇവിടെ ഹൈഡ്രജനും ഒരു ഇലക്ട്രോണിനെയും കൂടെ വേണം. ക്ലോറിനാണെങ്കിലും ഇലക്ട്രോൺ വിന്യാസം 8 ആവാനായിട്ട് ഒരു ഇലക്ട്രോണിനെയും കൂടെ വേണം. അപ്പം എന്ത് ചെയ്യും? ഹൈഡ്രജൻ ഒരു ഇലക്ട്രോണിനെ എടുക്കും, ക്ലോറിൻ ഒരു ഇലക്ട്രോണിനെ എടുക്കും. ആ രണ്ട് ഇലക്ട്രോണും കൂടെ ജോഡിയാവുന്നു. ആ ഒരു ജോഡി ഹൈഡ്രജൻ്റെയും ക്ലോറിൻ്റെ ഇടയിൽ പങ്കുവെക്കപ്പെടുന്നു. അപ്പം ഹൈഡ്രജന് 2 ഇലക്ട്രോണിനെ കിട്ടും, ക്ലോറിന് മൊത്തത്തിൽ 8 ഇലക്ട്രോണിനെ കിട്ടും, രണ്ടിനും സ്ഥിരത കിട്ടും. ഇവിടെ ഹൈഡ്രജനും ക്ലോറിനും ഇടയിൽ ഒരു ജോഡി ഇലക്ട്രോണുകളാണ് പങ്കുവച്ചിരിക്കുന്നത്. അപ്പം ഏകബന്ധനമാണ് ഉള്ളത്. ഹൈഡ്രജൻ ക്ലോറൈഡ് തന്മാത്രയിലെ സഹസംയോജക ബന്ധനം പ്രതീകങ്ങൾ ഉപയോഗിച്ച് സൂചിപ്പിക്കും. അപ്പം ഹൈഡ്രജൻ എഴുതുക, ഒരു വര വരയ്ക്കുക, ക്ലോറിൻ എഴുതുക. ഇനി ഹൈഡ്രജൻ ഫ്ലൂറൈഡ് ചിത്രം 3.10 നൽകിയിരിക്കുന്ന മാതൃകയിൽ ഹൈഡ്രജൻ ഫ്ലൂറൈഡിലെ രാസബന്ധനം ചിത്രീകരിക്കും. അപ്പോൾ ഹൈഡ്രജൻ ഫ്ലൂറൈഡ് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഹൈഡ്രജൻ്റെ കേസിൽ ഹൈഡ്രജന് ഹീലിയത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം കിട്ടണമെങ്കിൽ ഒരു ഇലക്ട്രോണിനെ കൂടെ വേണം. ഫ്ലൂറിനാണെങ്കിൽ ഫ്ലൂറിൻ്റെ അറ്റോമിക നമ്പർ 9 ആണ്. അപ്പം ഇലക്ട്രോൺ വിന്യാസം വരുന്നത് 2 7 ആണ്. അപ്പം അതിനും അഷ്ടക ഇലക്ട്രോൺ വിന്യാസം കൈവരിക്കണമെങ്കിൽ ഒരു ഇലക്ട്രോണിൻ്റെ കൂടെ ആവശ്യമുണ്ട്. അപ്പം ഹൈഡ്രജൻ ആണെങ്കിലും ഫ്ലൂറിനാണെങ്കിലും ഒരു ഇലക്ട്രോണിൻ്റെ ആവശ്യമാണുള്ളത്. അപ്പം ഹൈഡ്രജൻ അതിൻ്റെ ഒരു ഇലക്ട്രോണിനെടുക്കും, ഫ്ലൂറിൻ അതിൻ്റെ ഒരു ഇലക്ട്രോണിനെടുക്കും. അതൊരു ജോഡിയായിട്ട് ഹൈഡ്രജൻ്റെയും ഫ്ലൂറിൻ്റെയും ഇടയിൽ പങ്കുവെക്കപ്പെട്ടിട്ട് ഹൈഡ്രജൻ ഫ്ലൂറൈഡിൽ ഏകബന്ധനം, സഹസംയോജക ബന്ധനം അവിടെ ഉണ്ടാകും. ഇനി ജലതന്മാത്ര. ജലതന്മാത്രയാവുന്ന സമയത്ത് അവിടെ ഒരു ഓക്സിജനും 2 ഹൈഡ്രജനുമാണുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഹൈഡ്രജനെ എഴുതാം, പിന്നെ ഓക്സിജൻ എഴുതാം നടുക്ക്, അതിനുശേഷം അടുത്ത ഹൈഡ്രജന്. അപ്പോൾ ഹൈഡ്രജന് ഓരോ ഹൈഡ്രജൻ ആറ്റത്തിനും ഒരു ഇലക്ട്രോണിനും കൂടിയാണ് വേണ്ടത്. ഓക്സിജൻ ആറ്റത്തിനാണെങ്കിൽ എന്താണ്? ഓക്സിജൻ ആറ്റത്തിന് 2 ഇലക്ട്രോണിനെയും കൂടെ വേണം. ഓക്സിജൻ്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് 2 6 ആണ്. അപ്പം അതിന് അഷ്ടക ഇലക്ട്രോൺ വിന്യാസം കൈവരിക്കണമെങ്കിൽ 2 ഇലക്ട്രോണിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. അപ്പം എന്താ ചെയ്യുക? ഫസ്റ്റ് ആദ്യത്തെ ഹൈഡ്രജനുമായിട്ട് ഒരു ഏകബന്ധനം ഉണ്ടാക്കും. അതായത് ഹൈഡ്രജൻ ഒരു ഇലക്ട്രോൺ എടുക്കും, ഓക്സിജൻ ഒരു ഇലക്ട്രോൺ എടുക്കും. അപ്പം അത് രണ്ടും കൂടെ പെയർ ചെയ്ത് ഒരു ജോഡിയായിട്ട് മാറി ആദ്യത്തെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ഇടയിൽ അത് പങ്കുവെക്കപ്പെട്ട് അവിടെ ഒരു ഏകബന്ധനം ഉണ്ടാവും. പക്ഷേ അപ്പോൾ ആദ്യത്തെ ഹൈഡ്രജൻ അഷ്ടക ഇലക്ട്രോൺ വിന്യാസമല്ല, ഹീലിയത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം അപ്പം കിട്ടി.
ഇനി അടുത്തൊരു ഹൈഡ്രജൻ ഉണ്ട്. അപ്പം അവിടെ എന്താ നടക്കുന്നത്? അടുത്ത ഹൈഡ്രജനും അതിൻ്റെ ഒരു ഇലക്ട്രോൺ അങ്ങ് എടുക്കും. ഓക്സിജൻ ആണെങ്കിൽ ഓക്സിജൻ്റെ മറ്റൊരു ഇലക്ട്രോണിനെ അങ്ങ് എടുക്കും. ആ രണ്ട് ഇലക്ട്രോണും കൂടെ ജോഡിയായിട്ട് അവിടെ ഓക്സിജൻ്റെയും രണ്ടാമത്തെ ഹൈഡ്രജൻ്റെയും ഇടയിൽ അടുത്ത ഒരു സഹസംയോജക ബന്ധനം, ഏകബന്ധനം ഉണ്ടാവുന്നു. അപ്പം ആദ്യത്തെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ഇടയിൽ ഒരു സഹസംയോജക ബന്ധനം ഉണ്ടാവുന്നു. പിന്നെ അടുത്ത ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെ ഇടയിൽ മറ്റൊരു സഹസംയോജക ബന്ധനം ഉണ്ടാവുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ജലതന്മാത്രയിലെ എല്ലാ ആറ്റങ്ങൾക്കും അഷ്ടക ഇലക്ട്രോൺ വിന്യാസവും അല്ലെങ്കിൽ ഉത്കൃഷ്ടവാതകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടുത്തെ ചോദ്യം, ഇവിടെ എത്ര സഹസംയോജക ബന്ധനങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്? രണ്ടെണ്ണം. അപ്പം ഇങ്ങനെ സഹസംയോജക ബന്ധനം വഴി ഉണ്ടാവുന്ന സംയുക്തങ്ങളാണ് സഹസംയോജക സംയുക്തങ്ങൾ. കൂടുതലും സഹസംയോജക സംയുക്തങ്ങൾ ഉണ്ടാവുന്നത് അലോഹ മൂലകങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്ന സമയത്താണ്, സംയോജിക്കുന്ന സമയത്താണ്. ഇപ്പം HCl form ചെയ്യുന്ന സമയത്ത് അവിടെ സംയോജിക്കുന്നത് അലോഹ മൂലകങ്ങളായിട്ടുള്ള ഹൈഡ്രജനും ക്ലോറിനുമാണ്. മറ്റൊരു ഉദാഹരണമാണ് ഹൈഡ്രജൻ ഫ്ലൂറൈഡ് HF. HF ഉണ്ടാവുന്ന സമയത്ത് അവിടെ സംയോജിക്കുന്നത് അലോഹ മൂലകങ്ങളായിട്ടുള്ള ഹൈഡ്രജനും ഫ്ലൂറിനുമാണ്. അടുത്തതായിട്ട് പറയുന്നത് സഹസംയോജക സംയുക്തങ്ങളുടെ പൊതുവായിട്ടുള്ള സവിശേഷതകൾ എന്തൊക്കെയാണ്. ഈ സഹസംയോജക സംയുക്തങ്ങൾ എന്ന് പറയുന്നത് ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിലും കാണപ്പെടുന്നു. അതായത് ഖരരൂപത്തിലുള്ള സഹസംയോജക സംയുക്തങ്ങളുണ്ട്, ദ്രാവക രൂപത്തിലുള്ള സഹസംയോജക സംയുക്തങ്ങളുണ്ട്, വാതക രൂപത്തിലുള്ള സഹസംയോജക സംയുക്തങ്ങളുണ്ട്. ചിലത് ഖരായിരിക്കും, ചിലത് ദ്രാവകമായിരിക്കും, ചിലത് വാതകമായിരിക്കും. ഇവ പൊതുവേ ജലത്തിൽ ലയിക്കുന്നില്ല. അപ്പം ജലത്തിൽ പൊതുവേ ലയിക്കാത്തവയാണ് സഹസംയോജക സംയുക്തങ്ങൾ. എന്നാൽ മറ്റ് ചില ലായകങ്ങളിൽ ഇത് ലയിക്കുന്നുണ്ട്. മണ്ണെണ്ണ, കാർബൺ ടെട്രാക്ലോറൈഡ്, ബെൻസീൻ തുടങ്ങിയ ഓർഗാനിക് ലായകങ്ങളിൽ ഇവ ലയിക്കും. പിന്നെ ഇവയുടെ ഉരുകൽ നില, മെൽറ്റിംഗ് പോയിൻറ്റ്, തിളനില, ബോയിലിംഗ് പോയിൻറ്റ് പൊതുവെ കുറവാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബന്ധനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് അത്രത്തോളമില്ല. മറ്റേ അയോണിക ബന്ധനത്തിൻ്റെ അത്രത്തോളം ശക്തി ഈ ബന്ധനത്തിനില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഉരുകൽ നിലയും തിളനിലയും കുറവായിട്ടുള്ളത്. പിന്നെ സാധാരണയായി ഇവ വൈദ്യുത ചാലകങ്ങളല്ല. ഇത് അങ്ങനെ വൈദ്യുതി കടത്തിവിടുന്നത് കുറവാണ്.
ഇനി അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ള ഒരു ടേമാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി. ഇലക്ട്രോനെഗറ്റിവിറ്റി. അപ്പം HF എന്ന് പറയുന്ന ഒരു തന്മാത്ര നമ്മൾ എടുക്കുകയാണ്. അപ്പം അവിടെ ഒരു ഏകബന്ധനമാണ് ആ തന്മാത്രയിൽ ഉള്ളത്. അപ്പം ഈ ഒരു അവിടെ ഒരു ഇലക്ട്രോൺ ജോഡിയാണ് ഹൈഡ്രജൻ്റെയും ഫ്ലൂറിൻ്റെ ഇടയിൽ പങ്കുവെക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ ഇലക്ട്രോൺ ജോഡീനെ രണ്ടാറ്റങ്ങളും ഒരുപോലെ ആയിരിക്കും ആകർഷിക്കുന്നുണ്ടാവുക. ആ ഇലക്ട്രോൺ ജോഡിയിൽ വരുന്ന ഇലക്ട്രോൺസിനെ ഹൈഡ്രജൻ ആകർഷിക്കുന്ന അതേ ബലത്തോട് കൂടി തന്നെയായിരിക്കും ഫ്ലൂറിനും ആകർഷിക്കുന്നുണ്ടാവുക? അല്ല, അതിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ചിലപ്പം ഈ ഒരു സഹസംയോജക ബന്ധനത്തിലേക്ക് വരുമ്പം രണ്ടാറ്റങ്ങളും ഇലക്ട്രോൺ ജോഡിനെ ഒരുപോലെ ആയിരിക്കില്ല ആകർഷിക്കുന്നുണ്ടാവുക. രണ്ടും ആകർഷിക്കുന്നുണ്ടെങ്കിൽ കൂടി ചിലപ്പോൾ ഒന്ന് ആകർഷിക്കുന്ന കൂടുതലും അടുത്ത ആകർഷിക്കുന്ന കുറവുമായിരിക്കും. അപ്പോൾ ഇത് സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പദമാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി. സഹസംയോജക ബന്ധനത്തിൽ ഏർപ്പെട്ട രണ്ടാറ്റങ്ങൾക്കിടയിൽ പങ്കുവച്ച ഇലക്ട്രോൺ ജോഡിയെ ആകർഷിക്കാനുള്ള അതത് ആറ്റത്തിൻ്റെ ആപേക്ഷിക കഴിവാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി. അതായത് സഹസംയോജക ബന്ധനത്തിൽ പങ്കുവെക്കപ്പെട്ട ഇലക്ട്രോൺ ജോഡിനെ ആകർഷിക്കാൻ അതിൽ വരുന്ന ഓരോ ആറ്റത്തിനും എത്രത്തോളം കഴിവുണ്ട് അത് സൂചിപ്പിക്കുന്നതാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി. ഓരോ ആറ്റവും എത്രത്തോളം ഇലക്ട്രോൺ ജോഡീനെ അതിൻ്റെ അടുത്തേക്ക് ആകർഷിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി പറയുന്നത്. അപ്പം മൂലകങ്ങളുടെ ഇലക്ട്രോനെഗറ്റിവിറ്റി മൂല്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇപ്പം ഇലക്ട്രോൺ ജോഡി കൂടുതൽ പോകുന്നത് ഏതിൻ്റെ അടുത്തേക്കാണെന്നുള്ളത്. അപ്പം അങ്ങനെ നമുക്ക് ഇലക്ട്രോനെഗറ്റിവിറ്റി താരതമ്യം ചെയ്യാനായിട്ട് അതിൻ്റെ വാല്യൂസ് തരുന്ന കുറേ ഇലക്ട്രോനെഗറ്റിവിറ്റി സ്കെയിലുകളുണ്ട്. ഈ ഇലക്ട്രോനെഗറ്റിവിറ്റി സ്കെയിലുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മൂലകങ്ങൾ കൊടുക്കും. എന്നിട്ട് ഓരോ മൂലകത്തിൻ്റെയും ആ ഒരു സ്കെയിൽ പ്രകാരമുള്ള ഇലക്ട്രോനെഗറ്റിവിറ്റിയുടെ മൂല്യം എത്രയാണെന്നുള്ളത് കൊടുക്കും. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രോനെഗറ്റിവിറ്റി സ്കെയിലാണ് ലിനസ് പോളിംഗ് ആവിഷ്കരിച്ച ഇലക്ട്രോനെഗറ്റിവിറ്റി സ്കെയിൽ. ലിനസ് പോളിംഗ് ആവിഷ്കരിച്ച ഇലക്ട്രോനെഗറ്റിവിറ്റി സ്കെയിൽ. അപ്പം ഈ ഒരു സ്കെയിൽ പ്രകാരം ഇലക്ട്രോനെഗറ്റിവിറ്റിയുടെ മൂല്യങ്ങൾ വരുന്നത് ഇതിൻ്റെ വിലകൾ വരുന്നത് 0-ൻ്റെയും 4-ൻ്റെ ഇടയ്ക്കാണ്. അപ്പം ഓരോ മൂലകത്തിനും ഈ ഒരു സ്കെയിൽ പ്രകാരം വിലകളുണ്ടാവുക 0-ൻ്റെയും 4-ൻ്റെ ഇടയ്ക്കാണ്. 0-ൻ്റെയും 4-ൻ്റെ ഇടയ്ക്ക് വരുന്ന വിലകളാണ് ഉണ്ടാവുക. അപ്പം ഈ ഒരു സ്കെയിൽ പ്രകാരം ഏറ്റവും കൂടുതൽ ഇലക്ട്രോനെഗറ്റിവിറ്റി ഉള്ള മൂലകം എന്ന് പറയുന്നത് ഫ്ലൂറിനാണ്. ഫ്ലൂറിൻ്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി എന്ന് പറയുന്നത് 3.98 ആണ് ഈ ഒരു സ്കെയിൽ പ്രകാരം. ഏറ്റവും കുറവ് ഇലക്ട്രോനെഗറ്റിവിറ്റി വരുന്നത് ഫ്രാൻഷ്യത്തിനാണ്. ഫ്രാൻഷ്യത്തിൻ്റെ മൂല്യം വരുന്നത് 0.7 ആണ്. ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് Pauling scale of electronegativity. പോളിങ്ങിൻ്റെ electronegativity scale പ്രകാരം വ്യത്യസ്ത മൂലകങ്ങളുടെ ഇലക്ട്രോനെഗറ്റിവിറ്റി മൂല്യങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും ഈ ഇലക്ട്രോനെഗറ്റിവിറ്റി മൂല്യങ്ങൾ. ഇപ്പോൾ ഒരു സംയുക്തം അയോണിക സംയുക്തമാണോ സഹസംയോജക സംയുക്തമാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇലക്ട്രോനെഗറ്റിവിറ്റി മൂല്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം അതിന് നമ്മൾ ചെയ്യേണ്ടത് ആ സംയുക്തത്തിൽ വരുന്ന മൂലകങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി വിലകൾ നോക്കിയിട്ട് അത് തമ്മിലുള്ള വ്യത്യാസം കാണാം. സംയുക്തത്തിലെ മൂലകങ്ങളുടെ ഇലക്ട്രോനെഗറ്റിവിറ്റി എത്രയാണെന്നുള്ളത് നോക്കുക, അത് തമ്മിലുള്ള വ്യത്യാസം കാണുക. വ്യത്യാസം കണ്ട ശേഷം നോക്കുക അത് 1.7 ആണോ 1.7 കൂടുതലാണോ 1.7 കുറവാണോ എന്നുള്ളത്. അത് 1.7-ന് തുല്യമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആണെങ്കിൽ അതൊരു അയോണിക സംയുക്തമായിരിക്കും. 1.7-ൽ കുറവാണെങ്കിൽ അതൊരു സഹസംയോജക സംയുക്തമായിരിക്കും. 1.7 അതിൽ കൂടുതലോ ആണെങ്കിൽ അയോണിക സംയുക്തവും 1.7-ൽ കുറവാണെങ്കിൽ അത് സഹസംയോജക സംയുക്തമായിരിക്കും. അങ്ങനെയാണ് നമ്മളത് കണ്ടുപിടിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് അതിൻ്റെ ഉദാഹരണങ്ങളാണ്. വ്യത്യസ്ത മൂലകങ്ങൾ എടുത്തിട്ട് അത് അയോണികമാണോ സഹസംയോജകമാണോ എന്ന് ഈ രീതിയിൽ കണ്ടുപിടിക്കുന്നതാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം.